ശിഹാബുമാരുടെ സംഗമവും അഞ്ചാം വാർഷികാഘോഷവും ജനുവരി പതിനൊന്നിന് മലപ്പുറത്ത് നടക്കും.
എസ് എസ് മീഡിയ മലബാറിന്റെയും മലപ്പുറത്തിന്റെയും വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.
ആൾ കേരള ഫെലോഷിപ്പ് അഞ്ചാം വാർഷികവും കുടുംബ സംഗമവും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി പതിനൊന്നിന് മലപ്പുറം ടൗൺ ഹാളിൽ വിവിധ പരിപാടികളോടെ നടക്കും. ഇതിന്റെ വിജയത്തിനായി സ്വാഗത സംഘം രൂപീകരിച്ചു. മലപ്പുറത്ത് ചേർന്ന യോഗത്തിൽ മിന്റ് ശിഹാബ് മലപ്പുറം, ഇല്ലിക്കൽ ശിഹാബ് എടവണ്ണ, നെല്ലിക്കപ്പറമ്പ് ശിഹാബ്, പനങ്ങാങ്ങര ശിഹാബ്, അഡ്വക്കേറ്റ് ശിഹാബ് പൊന്മള, ശിഹാബ് മീനാർകുഴി, വളാഞ്ചേരി ശിഹാബ് എന്നിവർ സംസാരിച്ചു. പരിപാടിയിൽ ശിഹാബുമാർക്കും കുടുംബത്തിനും മാത്രമായിരിക്കും പ്രവേശനമെന്നും കൂടുതൽ വിവരങ്ങൾക്ക് ഈ നമ്പറുകളിൽ ബന്ധപ്പെടാമെന്നും ഭാരവാഹികൾ അറിയിച്ചു. ആലിയ സൈനബ്, S S news, Malappuram.